തുണ പോർട്ടലിന്റെ ഹെൽപ്പ് ഡെസ്ക് വിളിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞത് പബ്ലിഷ് ചെയ്തിട്ടില്ല, സ്റ്റേഷനിൽ വിളിച്ചാൽ മതി, അയച്ചു തരുമെന്ന് പറഞ്ഞു വാട്സാപ്പിൽ.
എന്നത് FIR എടുത്തത്?
FIR ഇട്ടേക്കുന്നത് മിനഞ്ഞാന്നാണ് ഞാൻ മൊഴി കൊടുത്തത്. ഇന്നലെ രാവിലത്തെ 931 എന്നുള്ള നമ്പറിലാണ് FIR ഇട്ടേക്കുന്നത്.
എവിടെ വീടോടാ നിങ്ങളുടെ?
വീട് വടക്കടത്ത്.
സ്റ്റേഷനിൽ വന്നാൽ കോപ്പി എടുത്ത് തരാം.
ആ ശരി, ഞാൻ ആളെ വിട്ടാൽ മതിയല്ലോ.
നമസ്കാരം, അടൂർ പോലീസ് സ്റ്റേഷൻ.
ആ, ഞാൻ മുമ്പേ ഒരു FIRന് വേണ്ടി വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ആളെ വിടാനാണ് പറഞ്ഞത്. അപ്പോൾ ആൾ വന്നപ്പോൾ അത് FIR തരാൻ പറ്റത്തില്ല, ഒപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
എനിക്ക് മനസ്സിലായില്ല, എങ്ങനെ FIR എന്നാ എടുത്തത്? 2-3 ദിവസം ആയതല്ലേ ഇത്?
അതെ അതെ അതെ,
ആ, അപ്പോൾ തന്നെ രണ്ട് നമ്മുടെ ആവലാതിക്കാരൻ ആരാണ്?
ഞാനാണ്.
അപ്പോൾ ആവലാതിക്കാരൻ വന്നാൽ FIRൻ്റെ കോപ്പി എടുത്തുള്ളൂ.
ആവലാതിക്കാരൻ വന്നാൽ FIRന്റെ കോപ്പി തരുമോ?
ആ,
അപ്പോൾ എന്റെ അനിയൻ വന്നപ്പോൾ അത് അങ്ങനെ അല്ലെന്നല്ലോ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒപ്പിട്ടിട്ടില്ല, തരാൻ പറ്റത്തില്ല എന്നാണല്ലോ പറഞ്ഞത്.
അതാരാ പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ.
ആ, 931 FIR ഇന്നലെ രാവിലെ ആയിട്ടുണ്ട്. എനിക്ക് SMS വന്നു. ഞാൻ തുണ പോർട്ടലിൽ കയറിയപ്പോൾ അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പത്തനംതിട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസിൽ വിളിച്ചായിരുന്നു, കോൺടാക്ട് നമ്പറിൽ. അപ്പോൾ പറഞ്ഞു വിളിച്ചാൽ മതി, ഫോണിൽ അയച്ചു തരും, ആവലാതിക്കാരന്റെ മൊബൈൽ നമ്പർ അവിടെ ഉണ്ടല്ലോ, അതിൽ അയച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് 931.
930.
ഇത് പോലീസ് ശരിക്കും മനുഷ്യരെ സഹായിക്കാൻ വേണ്ടിയല്ലേ സാറേ?
ചോദിച്ചു നോക്കട്ടെ എന്താ സംഭവം എന്ന്.
അപ്പോൾ അത് നമ്മൾ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന് വിളിച്ചപ്പോൾ ഇനി ആൾ വന്നാലേ തരത്തുള്ളൂ പറഞ്ഞു. അപ്പോൾ ആളെ വിട്ടപ്പോൾ പറഞ്ഞു ഇത് ഒപ്പിട്ടിട്ടില്ല, ഒപ്പിട്ട് കഴിഞ്ഞിട്ടേ തരത്തുള്ളൂ. ഇത് എന്ത് സാറേ, ഇതൊരു വ്യവസ്ഥയില്ലേ ഇതിന്?
നോക്കട്ടെ എന്താ സംഭവം നോക്കട്ടെ. എന്നോട് ഇപ്പം ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്കതേപ്പറ്റി അന്വേഷിക്കാതെ കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ.
ശരി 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 ശരി. അപ്പം ഞാൻ എപ്പോൾ വിളിക്കണം ഇനി?
ഞാൻ നോക്കട്ടെ.
ശരി
നമസ്കാരം, DYSP office Adoor.
സാറേ, ഞാൻ അടൂർ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം മിനഞ്ഞാന്ന് വൈകിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. അപ്പോൾ അതിന് FIR ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ രാവിലെ.
ആ,
അപ്പോൾ അത് നമ്മൾ കോപ്പി തുണ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പത്തനംതിട്ട വിളിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ മതി, വാട്സാപ്പിൽ അയച്ചു തരുമെന്ന്. അപ്പോൾ വിളിച്ചപ്പോൾ അതെ അതെ,
എന്തോ FIRന്റെ കോപ്പിയോ? എവിടെ നമ്മുടെ വീട് എവിടാ?
ഇത് അടൂർ പോലീസ് സ്റ്റേഷൻ.
അത് എന്റെ വീട് അടൂരല്ലയോ?
അതെ, വടക്കെടുത്തതാണ്.
ആ, അങ്ങനെ നിങ്ങൾ FIRന്റെ കോപ്പി നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. വാട്സപ്പിൽ അയച്ചു തരുമോന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ
ഓക്കെ ശരി സാറേ. അപ്പം ഞാൻ നേരിട്ട് വന്നു.
നേരിട്ട് ഹാജരായാൽ നിങ്ങൾക്ക് പിന്നെ അവകാശപ്പെട്ടതാണത്. അത് കൺസേൺഡ് നമ്മൾ ആ മൊഴിയൊക്കെ എടുത്ത ആളുണ്ടല്ലോ കസ്റ്റോഡിയൻ, ആ പുള്ളി എടുത്ത് ചോദിച്ചാൽ മതി, അവൻ തരും.
അതെ അതെ,
മൊബൈലിന്റെ നിങ്ങളുടെ മൊഴിയുടെ കോപ്പിയും FIRന്റെ കോപ്പിയും കൂടെ ചേർത്ത് തരും.
ശരി സാറേ ശരി. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത് ഒപ്പിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ നേരിട്ട് ചെന്നപ്പോൾ.
അത് തരും തരും കേട്ടോ. ആ, അത് ചിലപ്പോൾ ഉള്ളതായിരിക്കും. കാര്യം എന്ന് വെച്ചാലേ നമ്മൾ FIR raise ചെയ്ത് എല്ലാം റേസ് ചെയ്യും.
ആ
അന്നേരം ഈ FIR raise ചെയ്ത് പ്രിന്റ് ചെയ്ത് ആൾറെഡി FIR ആയി.
ആ
പക്ഷേ ഈ FIRനകത്ത് നമ്മൾ മാനുവലി ഒപ്പിടുമല്ലോ, അത് ഇടേണ്ടത് ആ കൺസേൺഡ് ഓഫീസറായിരിക്കും.
ആ ആ
പുള്ളി ചിലപ്പോൾ എന്താ അറിയോ, പുള്ളി ചിലപ്പം അന്നേരം പുറത്തായിരിക്കും, ചിലപ്പോൾ അല്ലെങ്കിൽ നൈറ്റ് കഴിഞ്ഞ് ചിലപ്പോൾ റെസ്റ്റിന് പോയി കാണും. മനസ്സിലായില്ലയോ? അങ്ങനെ അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അത് പറഞ്ഞത്, ഒപ്പിട്ടില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ടായിരിക്കും.
ആ അല്ല, ഞാൻ അതിനുശേഷം വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ നേരിട്ട് വന്നാലേ തരുമെന്ന് പറഞ്ഞു.
അത്
പക്ഷേ ഞാൻ ഓരോ തവണ ഓരോന്ന് പറഞ്ഞ് താമസിപ്പിക്കുകയാണ്.
അല്ല, അത് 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 യഥാർത്ഥത്തിൽ അതിന്റെ നിലവിൽ നിയമം അനുസരിച്ച് പരാതിക്കാരൻ അല്ലെങ്കിൽ അതിന്റെ വാദി നേരിട്ട് ഹാജരായാൽ FIR നേരിട്ട് അയാൾക്ക് കൊടുക്കണം.
ആ അല്ല, ഇതിനകത്ത് വേറൊരു സാറേ, ഈ FIR ഇട്ട വണ്ടി പറഞ്ഞു വിട്ടു, അതുകൊണ്ടാ തരാത്തത്.
ആ അത് ഞാൻ പറഞ്ഞോട്ടെ. ആ, അതെന്തോ കേസാ? അതൊന്നും അല്ല, അതൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തെറ്റാ.
അല്ല, 279 ഇട്ട കേസ് MVD inspect ചെയ്യണ്ടേ സാറേ?
പക്ഷേ എന്നിട്ട്
അല്ലാതെ വണ്ടി പറഞ്ഞു വിട്ടു.
279 എന്തോ മാത്രമേ ഉള്ളൂ വണ്ടിക്ക്. അപ്പോൾ പരിക്കുണ്ടോ?
ആ ഉണ്ട്, 70,000 രൂപയോളം പണിയുണ്ട്.
പരിക്കുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യുക.
അതെ, അപ്പോൾ വണ്ടി പറഞ്ഞു വിട്ടേക്കുവാ, അതുകൊണ്ടാണ് FIR തരാത്തത് എനിക്ക്.
FIR നിങ്ങൾ തരണം. തരുന്ന സമയത്ത് അവിടുത്തെ ഒറിജിനൽ FIRന്റെ ഒരു കോളത്തിൽ നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയും വേണം.
അതെ, പക്ഷേ ഇങ്ങനൊരു പ്രശ്നമുണ്ട് സാറേ, ഈ വണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട് ഇവിടുന്ന്.
അങ്ങനെ വേണമെന്നുണ്ട്. വണ്ടി പറഞ്ഞു വിട്ടത് അത് അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടായിരിക്കും, അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. ഇത് DYSP ഓഫീസാണ്.
അതെ സാറേ, അപ്പോൾ എനിക്കതിന് പരാതിയുണ്ട്.
ആ,
FIR തരുന്നില്ല, വണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്.
FIR തരുന്ന FIR നിങ്ങൾ നേരിട്ട് ഹാജരായി ചോദിച്ചാൽ നിങ്ങൾക്ക് FIR തരും, ഉറപ്പാണ്.
ശരി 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 ശരി.
ഓക്കെ ഓക്കെ ശരി.
Hello.
Ashwin Raj, Adoor station SI ആയിരുന്നു.
ആ
നിങ്ങൾ പിന്നെ വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഏൽപ്പിച്ചായിരുന്നോ സ്റ്റേഷനിൽ?
ഇല്ല,
അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സും ഉണ്ടോ? വണ്ടി ടെസ്റ്റ് ചെയ്യണം കേട്ടോ. വണ്ടി വീട്ടിലുണ്ടോ?
വണ്ടി വീട്ടിലില്ല, വർക്ക്ഷോപ്പിൽ.
എവിടെ? വർക്ക്ഷോപ്പിലോ? എവിടെ?
ആ AVG Kottamukal.
Kottamukal AVG. പണിഞ്ഞോ?
പണിഞ്ഞില്ല.
ആ, അപ്പം ശരി. അപ്പം അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒന്ന് കൊണ്ടുവരണമല്ലോ.
ആ ഡോക്യുമെന്റ്സ് ഞാൻ അയച്ചാൽ പോരെ?
അയച്ചാൽ അതിൻ്റെ ഇനി ഞാൻ പ്രിൻ്റെടുക്കാൻ പോകണ്ടേ?
പ്രിന്റർ അവിടെ തന്നെ ഇല്ലേ സാറേ, എടുത്താൽ പോരെ?
നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊണ്ടുവാ.
ശരി ശരി. ഇതൊക്കെയാണല്ലോ ഈ ഇടിച്ചിട്ട് പോയ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇടിച്ചുകൊണ്ട് വന്ന വണ്ടിയും വിളിക്കണം. അയാളുടെ ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ?
എൻ്റെ കയ്യിലില്ല, അത് നിങ്ങളല്ലേ ചെയ്യേണ്ടത്. പോലീസ് ഒരു നിരുത്തരവാദപരമായ സമീപനമാണ് ആദ്യം തൊട്ടേ ഈ കേസിലെടുക്കുന്നത്. ഇടിച്ച ശേഷം MVD inspect ചെയ്യാതെ അന്നേരം തന്നെ വണ്ടി പറഞ്ഞു വിട്ടു.
ആ
അത് നിയമവിരുദ്ധമല്ലേ?
ആ, അതിനകത്ത് ഒരു നിയമവിരുദ്ധവും ഇല്ല.
ഇല്ല,
വണ്ടി ആവശ്യപ്പെടുമ്പോൾ പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ കൊണ്ടുവന്നാൽ മതി.
മതി. അങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടാക്കി വണ്ടി പറഞ്ഞു വിടാം.
ആ ആ, വണ്ടി വിടാം.
ശരി ശരി ശരി, ആയിക്കോട്ടെ.
ആ.